നടന്ന സംഭവം, പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, അതാണ് ഇന്ന് റിലീസായ ബിജു മേനോൻ സുരാജ് വെഞ്ഞാറമൂട് കോംബോ സീനിൽ ഇറങ്ങിയേക്കുന്ന പടത്തിൻ്റെ പേരാണ് നടന്ന സംഭവം. ഈ പടത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സീനിയർ ആർട്ടിസ്റ്റുകൾ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ക്രൂ ഉണ്ട്. ശ്രുതി രാമചന്ദ്രനുണ്ട്, ലിജിമോളുണ്ട്, ലാലു അലക്സ് ഉണ്ട്, സുധി കോപ്പയുണ്ട്, ജോണി ആന്റണിയുണ്ട്. അപ്പോൾ വലിയൊരു ക്രൂ ഉള്ളൊരു സിനിമയാണ്. രണ്ട് മണിക്കൂറേ പടത്തിൻ്റെ ലെങ്ത് ഉള്ളൂ. ഇതിൽ ഈ ഒരു കോമഡി സിനിമ എന്നുള്ള എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ ഈ പടം കാണാൻ കയറിയത്. പക്ഷേ ഇതൊരു കോമഡി ഫിലിമല്ല. ഈ പടത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നാ പറയുക, സദാചാര ടൈപ്പ് നമ്മുടെ സൊസൈറ്റിയിൽ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. അതായത് ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ, ഒരുമിച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ, ഇതെല്ലാം നോക്കി അതിനെ വിമർശിക്കുകയും മറ്റുള്ളവരിൽ എത്തിക്കുകയും ചെയ്യുന്ന, നമ്മൾ കളിയാക്കി ന്യൂസ് പേപ്പർ എന്നൊക്കെ പറയുന്ന ടൈപ്പ്. അപ്പം ആ ഒരു ടൈപ്പ് സ്റ്റോറിയാണ് ഇതിൽ വരുന്നത്. അതായത് ഒരു ഒരു വില്ല ബേസ്ഡിൽ അവിടെ താമസിക്കുന്ന ഒരു വി I P ഒരു ഏരിയയിൽ താമസിക്കുന്ന കുറേ ഫാമിലീസ്. അപ്പോൾ അവിടെയിലോട്ട് വരുന്ന ബിജു മേനോനും ബിജുവിൻ്റെ ഫാമിലിയും, ബിജുവിൻ്റെ വൈഫായിട്ട് ശ്രുതി രാമചന്ദ്രനാണ്. ഇവരവിടെ വരികയും ബിജുവിന് ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, എല്ലാവരോടും പെട്ടെന്ന് സംസാരിക്കുക അടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന സുരാജിനും ടീമുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇവർ തമ്മിലുള്ള പിന്നീട് ഒരു ഈഗോ ക്ലാഷ് വരികയാണ്. ഈ ബിജു മേനോൻ എന്ന് പറയുന്ന ക്യാരക്ടർ ലേഡീസൊക്കെ ആയിട്ട് ഭയങ്കര അടുപ്പമുള്ളതും അവരോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഈ നമ്മൾ നോർമലി പറയല്ലേ, അതായത് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊക്കെ പറയില്ലേ, നമുക്ക് കിട്ടരുത് എന്നാൽ ബാക്കിയുള്ളവരിനും കിട്ടാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നൊരു വൃത്തികെട്ട മൈൻഡുള്ള ടീമുകളാണ് നമ്മളെ സദാചാര ടീമുകളെന്ന് പറയുന്നത്. അങ്ങനൊരു പ്ലോട്ടിലുള്ള കഥയാണ് പോകുന്നത്. അത്യാവശ്യം നല്ല ട്വിസ്റ്റുകളുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ എൻഗേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഭാര്യ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഭാര്യ എന്നൊരു ഉപഭോഗ വസ്തുവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണെങ്കിലും ഇതിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ അവരുടെ ലൈഫും അവർ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റും ഒക്കെ എടുത്തു പറഞ്ഞു പോകുന്നുണ്ട്. ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ എക്സ്പെഷ്യലി യങ്സ്റ്റേഴ്സിനൊക്കെ മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങൾ ഈ പടത്തിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. ഫാമിലീസിനാണെങ്കിലും അത് യൂസ്ഫുള്ളാണ്. പിന്നെ ജോണി ആൻ്റണിയുടെയും ലാലു അലക്സിനൊക്കെ അത്യാവശ്യം നല്ല കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബോറടിക്കില്ല, ഒരു വൺ ടൈം വാച്ചബിളായിട്ട് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു സിനിമയാണ് നടന്ന സംഭവം എന്ന് പറയുന്നത്. ഇപ്പം ഈ ബിജു മേനോനും സുരാജ് ഇല്ലെങ്കിൽ വേറെ ഏത് നടന്മാരാണെങ്കിലും ഈ ഈ പടത്തിനത് ഓക്കെ ആയിരുന്നു. പക്ഷേ ബിജു മേനോൻ സുരാജും വരുമ്പോഴത്തേക്ക് ഒരു വേ ഓഫ് സ്റ്റൈൽ പടത്തിന് മാറുന്നുണ്ട്. ഇതിന് മ്യൂസിക് ആണെങ്കിലും അതിൻ്റെ എഡിറ്റിംഗ് വർക്കൊക്കെ ആണെങ്കിലും ക്യാമറ ഒക്കെ ആണെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ ടൈം വാച്ചിലോട്ട് തിയേറ്ററിൽ കാണാൻ പറ്റിയൊരു പടമാണ് നടന്ന സംഭവം എന്നുള്ളത്. പിന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ഞാൻ പറഞ്ഞ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂചിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് പടത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.